മുൻ ADM Naveen ബാബുവിന്റെ കുടുംബത്തിന്റെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം ഇന്നെടുക്കും. ഗൂഢാലോചന ഉൾപ്പെടെ അന്വേഷിക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. അതേസമയം PP ദിവ്യ രാജിവെച്ച ഒഴിവിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. വാർത്തയുടെ വിശദാംശങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, ADM Naveen ബാബുവിന്റെ കുടുംബത്തിന്റെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം ഇന്നാണ് എടുക്കുക. അതേസമയം തന്നെ കണ്ണൂരിൽ രാജിവെച്ച PP ദിവ്യയുടെ ഒഴിവിലേക്ക് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും ഇന്ന് നടക്കുന്നുണ്ട്. ഈ വാർത്തയുടെ എല്ലാം സമഗ്രമായ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, ഇപ്പോൾ കണ്ണൂർ ADM Naveen ബാബുവിന്റെ ഒരു മരണത്തിന് ഇടയാക്കിയ ആ ഒരു യാത്രയയപ്പ് യോഗം കഴിഞ്ഞിട്ട് കൃത്യം ഒരു മാസം തികയുകയാണ് ഇന്ന് നവംബർ 14-ന്. കഴിഞ്ഞ ഒക്ടോബർ 14-ന് വൈകിട്ടായിരുന്നു ഈ ഒരു വിവാദങ്ങൾക്ക് വഴി തുറന്ന, അതുപോലെ തന്നെ ഒരാളുടെ മരണത്തിലേക്കെല്ലാം വഴി തുറന്ന ആ ഒരു യാത്രയയപ്പ് യോഗം നടക്കുന്നത്. നിലവിൽ ആ മരണത്തിലെ നടപടികൾ തുടരന്വേഷണവും അതുപോലെ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഒരു നേതൃത്വത്തിലുള്ള മൊഴി രേഖപ്പെടുത്തലും അടക്കമുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മലയാലപ്പുഴയിലുള്ള നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തും. ഈ വിവാദമായ ഒരു പെട്രോൾ പമ്പിന്റെ അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങൾക്ക് തുടക്കം വെച്ചിരിക്കുന്നതെല്ലാം. ആ വിവാദമായ പെട്രോൾ പമ്പിന്റെ ഉടമ TV പ്രശാന്തന്റെ മൊഴി ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. തനിക്ക് രണ്ട് ഒപ്പുകളുണ്ടെന്നും പരാതിയിലെ ഒപ്പിൽ വന്ന അവ്യക്തത ഇത് സംബന്ധിച്ചാണെന്നും താൻ രണ്ട് ഒപ്പുകൾ ഉപയോഗിക്കാറുണ്ടെന്നുമെല്ലാം പ്രശാന്തൻ ഇന്നലെ മൊഴി നൽകിയിരുന്നു. അതിന്റെ എല്ലാം തുടർച്ചയായാണ് ഇന്നിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മൊഴിയെടുക്കുന്നത്. എന്നാൽ അതേസമയം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം കാര്യക്ഷമമല്ല എന്നൊരു പരാതി ADM Naveen ബാബുവിന്റെ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. വേണ്ട രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല, വേണ്ട വേഗതയിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല എന്നൊരു ആക്ഷേപം ഈ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നതാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ്. PP ദിവ്യക്കെതിരെയുള്ള നടപടി എന്നുള്ള രീതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ദിവ്യയുടെ രാജി CPIM ആവശ്യപ്പെട്ടിരുന്നു. അത് ആ ഒരു രാജിയുടെ ആവശ്യം പുറത്തു വരുന്ന ആ ഒരു നിമിഷം തന്നെ ദിവ്യ സ്വമേധയാ തന്റെ രാജിക്കത്തും പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ അന്ന് ആ ഒരു സ്ഥാനത്തേക്ക് പകരം താൽക്കാലികമായി നിയമിച്ചിരുന്നത് KK രത്നകുമാരിയെയാണ്. എന്നാൽ ഇപ്പോൾ ഇന്ന് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഒരു ഉച്ചയ്ക്ക് മുൻപ് ഒരു 11 മണിയോടുകൂടി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വെച്ചായിരിക്കും തിരഞ്ഞെടുപ്പ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. CPM സ്ഥാനാർത്ഥിയായി KK Ratnakumari തന്നെയായിരിക്കും മത്സരിക്കുക. നിലവിൽ അവർ ജില്ലാ പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അംഗമാണ്. അതുപോലെ തന്നെ പരിയാരം ഡിവിഷനിൽ നിന്നുള്ള അംഗം കൂടിയാണ് KK Ratnakumari എന്ന് പറയുന്നത്. അതേസമയം UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക ജൂബിലി ചാക്കോയായിരിക്കും. കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന ജില്ലാ പഞ്ചായത്തിന്റെ കൗൺസിലിലും നഗരവികസന സമിതി യോഗത്തിലും അടക്കം വലിയ പ്രതിഷേധങ്ങൾ ഇവർ സൃഷ്ടിച്ചിരുന്നു. ജൂബിലി ചാക്കോയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധങ്ങളെല്ലാം തന്നെ നടന്നിരുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ചേർന്ന പ്ലാൻഡ് മീറ്റിംഗിൽ ഇത്തരത്തിൽ മീറ്റിംഗ് നടത്താൻ സമ്മതിക്കാതെ തന്നെ ജൂബിലി ചാക്കോയുടെയും NP ശ്രീകുമാറിന്റെയും നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം അവിടെ നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയായി ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലേക്ക് ഇത്തവണ അവർ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണ്. അത് ജൂബിലി ചാക്കോ തന്നെ ആയിരിക്കും എന്നാണ് നമുക്ക് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. തീരുമാനമായിട്ടില്ല, വ്യക്തത വന്നിട്ടില്ല. എങ്കിൽ പോലും ജൂബിലി ചാക്കോ ആയിരിക്കും മത്സരിക്കുക എന്നാണ് ലഭിക്കുന്ന വിവരം. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഇതിന്റെ ഒരു ഫലപ്രഖ്യാപനവും അതുപോലെ തന്നെ സത്യപ്രതിജ്ഞ ചെയ്യലും. ഭരണാധികാരിയായിട്ടുള്ള ജില്ലാ കളക്ടർ, അതായത് ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിലായിരിക്കും ഫലപ്രഖ്യാപനവും അതുപോലെ തന്നെ സത്യപ്രതിജ്ഞയും ഉണ്ടാവുക. ഇന്ന് വൈകിട്ടോടു കൂടി തന്നെ എന്തായാലും സത്യപ്രതിജ്ഞയും ഉണ്ടാകും. നിലവിൽ 24 അംഗ ഭരണസമിതിയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനുള്ളത്. ആ 24 അംഗ ഭരണസമിതിയിൽ 17 പേരും LDF അംഗങ്ങളാണ്. 7 പേർ മാത്രമാണ് UDFന്റെ അംഗങ്ങളായിട്ടുള്ളത്. എന്തായാലും ഈ 24 അംഗ ഭരണസമിതിയിൽ ദിവ്യ പങ്കെടുത്തേക്കുമോ എന്നൊരു ചോദ്യമാണ് ഏറ്റവും പ്രധാനം. എല്ലാവരും ആ ഒരു ചോദ്യത്തിലേക്ക്, അല്ലെങ്കിൽ ദിവ്യ ഇന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ വോട്ട് ചെയ്യാൻ എത്തുമോ, പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ എത്തുമോ എന്നുള്ളതാണ്. ദിവ്യ എത്താൻ സാധ്യതയില്ല എന്നാണ് ഇന്നലെ വരെ വന്നിരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും പ്രത്യേകിച്ചും ദിവ്യയെ സംബന്ധിച്ചിടത്തോളം കർശനമായ ഉപാധികളോടെയാണ് ജാമ്യമൊക്കെ അനുവദിച്ചിരിക്കുന്നത്. എല്ലാ തിങ്കളാഴ്ചയും 10-നും 11-നും ഇടയിൽ കൃത്യ സമയത്ത് തന്നെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം എന്നതടക്കമുള്ള നിബന്ധനകളോടുകൂടിയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ദിവ്യ വോട്ടെടുപ്പിന് എത്തിയേക്കില്ല. മാത്രമല്ല, ദിവ്യ വോട്ടെടുപ്പിന് എത്തുന്നത് CPM-നെയും അതുപോലെ തന്നെ പാർട്ടിയെയും വലിയ രീതിയിൽ പ്രതികൂലമായി കണ്ട് ബാധിക്കാൻ ഒരു സാധ്യതയുള്ളതായാണ് കണക്കാക്കുന്നത്. മാത്രമല്ല, ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് എത്തുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധം അവിടെ നടത്തുമെന്ന് UDF-ഉം അതുപോലെ തന്നെ BJP-യും അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ദിവ്യ വോട്ട് ചെയ്യാൻ എത്തുകയാണെങ്കിൽ തിരഞ്ഞെടുപ്പ് തന്നെ ബഹിഷ്കരിക്കും എന്ന രീതിയിലൊരു ആഹ്വാനം കൂടി UDF-ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് നടത്താൻ സമ്മതിക്കില്ല, വോട്ട് ചെയ്യാതെ ബഹിഷ്കരിക്കുകയും അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് നടത്താൻ അനുവദിക്കുകയുമില്ല എന്ന് UDF അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളെല്ലാം തന്നെ കണക്കിലെടുത്തുകൊണ്ട് അത് പാർട്ടിക്ക് കൂടി സൃഷ്ടിക്കാനിടയുള്ള ഒരു തിരിച്ചടി മുന്നിൽ കണ്ടുകൊണ്ട് ദിവ്യ ഇന്ന് വോട്ടെടുപ്പിന് എത്തിച്ചേരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. എന്തായാലും വോട്ടെടുപ്പ് 11 മണിക്ക് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വെച്ച് ആരംഭിക്കും. ഉച്ചയ്ക്ക് ശേഷം ഫലപ്രഖ്യാപനം നടക്കുകയും കണ്ണൂർ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ, ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള കണ്ണൂർ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അവരുടെ സാന്നിധ്യത്തിൽ വെച്ച് ഇന്ന് വൈകുന്നേരം തന്നെ സത്യപ്രതിജ്ഞയും നടക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. വൃന്ദ.
ശരി, അതുല്യ രാമചന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.